മലയാളത്തിൽ എഴുത്തിൻ്റെ സദാചാര സങ്കല്പങ്ങൾ തകർത്തെറിഞ്ഞ അല്ലെങ്കിൽ കാലത്തിനു മുന്നേ സഞ്ചരിച്ച സാഹിത്യകാരൻ പമ്മൻ്റെ പതിനേഴാം ചരമവാർഷികമാണെന്ന്. മലയാളിയുടെ കപട സദാചാരത്തിൻ്റെ മുഖത്ത് നോക്കി വെല്ലുവിളിച്ച ആളാണ് പമ്മൻ. രതിയെക്കുറിച്ച് പരസ്യമായി സംസാരിക്കുന്നത് പോലും പാപമായിരുന്ന, പ്രണയം എന്നത് രതിയെ ഉൾക്കൊള്ളാതെ പവിത്രമായിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അറുപത് എഴുപത് കാലഘട്ടങ്ങളിൽ പമ്മൻ എഴുതിയ പുസ്തകങ്ങളിലെ വരികൾ മലയാളികളെ യഥാർത്ഥത്തിൽ ഭ്രാന്ത് പിടിപ്പിച്ചിട്ടുണ്ട്. പമ്മൻ്റെ വഷളൻ, ഭ്രാന്ത്, വഴിപിഴച്ചവൾ മുതലായ പുസ്തകങ്ങളുടെ ആസ്വാദകരെ അന്നത്തെ സാഹിത്യ സദാചാര ടീമുകൾ പരിഹാസത്തോടെയും പുച്ഛത്തോടെയുമാണ് നോക്കിയിരുന്നത്. പമ്മൻ രതിയെ സമീപിച്ചത് അതൊരു സാധാരണ ശാരീരികമായ ആവശ്യം എന്ന നിലയിലായിരുന്നു. അദ്ദേഹം മലയാളിയെ മറ്റൊരു രീതിയിൽ വരച്ചു കാട്ടുകയാണ് ചെയ്തത്. ലൈംഗികതയിൽ സ്വതന്ത്ര സമീപനമെടുക്കുന്നവരെ വഴിപിഴച്ചവരായി മുദ്രകുത്തിയ ഒരു സമൂഹമായിരുന്നു അക്കാലത്തേത്. അതുകൊണ്ട് തന്നെ മലയാള സാഹിത്യത്തിൽ ഒറ്റയ്ക്ക് നടന്ന അല്ലെങ്കിൽ മുമ്പേ നടന്ന സാഹിത്യകാരനായിരുന്നു പമ്മനെന്ന് സംശയമില്ലാതെ പറയാം. അല്പം അശ്ലീല ചുവയുള്ള കഥകളായിരുന്നതുകൊണ്ട് അക്കാലത്ത് പമ്മൻ കഥകൾ ചൂടപ്പം പോലെ വിറ്റുപോയിരുന്നു. ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങൾ എല്ലാം ആവിഷ്കരിക്കപ്പെടുന്നതിൽ തെറ്റില്ല എന്ന് വിശ്വസിച്ച എഴുത്തുകാരൻ കൂടിയായിരുന്നു പമ്മൻ. വഷളൻ, തമ്പുരാട്ടി, പൂച്ചക്കണ്ണുള്ള പെണ്ണുങ്ങൾ, ഒരുമ്പെട്ടവൾ തുടങ്ങിയ പമ്മൻ്റെ പുസ്തകങ്ങൾ ഓരോന്നും ഒളിച്ചാണെങ്കിലും ആളുകൾ ശ്വാസമടക്കി പിടിച്ചാണ് വായിച്ചിരുന്നത്. ആർ പരമേശ്വര മേനോൻ എന്ന പമ്മനെ മലയാളത്തിൻ്റെ ഹാരോൾഡ് റോബിൻസ് എന്ന് വിളിക്കപ്പെട്ടിരുന്നു. Kollam government English high school, Madras government technical institute എന്നിവിടങ്ങളിലായിരുന്നു അദ്ദേഹത്തിൻ്റെ വിദ്യാഭ്യാസം. ഇംഗ്ലണ്ടിൽ നിന്ന് എഞ്ചിനീയറിംഗിൽ ഡിപ്ലോമയും അദ്ദേഹം നേടിയിട്ടുണ്ട്. മദ്രാസ് എഞ്ചിനീയറിംഗ് കോളേജിലെ പഠനത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പതിൽ നേവിയിൽ എഞ്ചിനീയറായെങ്കിലും സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായി കലാപമുണ്ടാക്കിയതിന് അദ്ദേഹം ജയിലിലായി. സ്വാതന്ത്ര്യത്തിന് ശേഷം റെയിൽവേയിൽ ഉദ്യോഗസ്ഥനായി. മദ്രാസിലെ പഠനകാലത്ത് എഴുത്തുകാരുമുണ്ടായ പരിചയവും അടുപ്പവും പരമേശ്വരൻ്റെ സാഹിത്യ ജീവിതത്തെ സ്വാധീനിച്ചിരുന്നു. പിൽക്കാലത്ത് എഴുത്തിൽ അദ്ദേഹം സജീവമായപ്പോൾ അന്ന് നിലനിന്നിരുന്ന എഴുത്ത് രീതികളെ വെല്ലുവിളിക്കുകയായിരുന്നു അദ്ദേഹം ചെയ്തത്. മുപ്പത്തൊമ്പത് നോവലുകളും ഒമ്പത് ചെറുകഥാ സമാഹാരങ്ങളും പ്രസിദ്ധീകരിച്ചിട്ടുള്ള അദ്ദേഹത്തിൻ്റെ അഞ്ച് കഥകൾ സിനിമയായി മാറിയിട്ടുണ്ട്. ആംഗ്ലോ ഇന്ത്യൻ ജീവിതത്തിൻ്റെ പ്രണയവും വിരഹവും അതിൻ്റെ സങ്കടങ്ങളും പറഞ്ഞ ചട്ടക്കാരി സിനിമയായപ്പോൾ വലിയ സ്വീകരണമാണ് ലഭിച്ചത്. ചട്ടക്കാരിക്ക് മികച്ച കഥാകൃത്തിനുള്ള ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിനാലിലെ കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും തൊട്ടടുത്ത വർഷം കെ ജി ജോർജിൻ്റെ സ്വപ്നാടനത്തിലൂടെ മികച്ച തിരക്കഥാകൃത്തിനുള്ള പുരസ്കാരവും അദ്ദേഹത്തിന് ലഭിച്ചു. ചട്ടക്കാരിയുടെ ഹിന്ദി പതിപ്പ് ജൂലി ഇന്ത്യയിലാകെ തരംഗമായി മാറിയിരുന്നു. രണ്ടായിരത്തി പന്ത്രണ്ടിൽ ചട്ടക്കാരി വീണ്ടും മലയാളത്തിൽ റീമേക്ക് ചെയ്യപ്പെട്ടു. മലയാളനാട് വാരികയിൽ അന്ന് ഭ്രാന്ത് എന്ന നോവൽ പ്രസിദ്ധീകരിച്ചതിൻ്റെ പേരിൽ മാധവിക്കുട്ടിയുമായുണ്ടായ തർക്കം വളരെ പ്രശസ്തമാണ്.
അക്കാലത്ത് എൻ്റെ കഥ എന്ന മാധവിക്കുട്ടിയുടെ നോവൽ ആളുകൾ ഒരു ഞെട്ടലോടെയാണ് സ്വീകരിച്ചത്. അതങ്ങനെ സൂപ്പർ ഹിറ്റായി മാറുമ്പോഴാണ് പമ്മൻ തൻ്റെ ഭ്രാന്ത് എന്ന നോവൽ ഇറക്കുന്നത്. മാധവിക്കുട്ടിയുടെ അതേ കഥ തന്നെ മറ്റൊരു ആംഗിളിൽ കൂടി പമ്മൻ പറഞ്ഞപ്പോൾ വായനക്കാർ അതിൻ്റെ പിന്നാലെ പോയി. തൻ്റെ ഉദ്യോഗത്തിനെ ബാധിക്കാതെ ഇരിക്കാനായിരുന്നു അദ്ദേഹം പമ്മൻ എന്ന രഹസ്യനാമം സ്വീകരിച്ചത്. മലയാളികളുടെ ലൈംഗിക ചിന്തകളും അനുഭവങ്ങളും തുറന്നു കാട്ടിയ പമ്മൻ്റെ നോവലുകൾ അക്കാലത്ത് ചെറുപ്പക്കാരുടെ ഹരമായി മാറി. വായനശാലകളിൽ അവയ്ക്ക് ആവശ്യക്കാർ ഏറെയായിരുന്നു. ഏറ്റവും കൂടുതൽ വായനക്കാർ തേടിച്ചെന്നതും ആ പുസ്തകങ്ങളെയായിരുന്നു. നീലച്ചിത്രങ്ങൾക്കും മറ്റ് മസാല ക്ലിപ്പുകൾക്കും മുൻപുള്ള മലയാളി യുവത്വത്തിൻ്റെ അടക്കിപ്പിടിച്ച വികാരങ്ങളുടെ നിശ്വാസങ്ങൾ പമ്മൻ്റെ പുസ്തകങ്ങളിലെ താളുകളെ ചൂടുപിടിപ്പിച്ചിരുന്നു. ഏതൊരു വായനശാലയിലും പമ്മൻ്റെ പുസ്തകങ്ങൾ ഏറ്റവും മുഷിഞ്ഞ നിലയിലായിരിക്കും കാണപ്പെടുന്നത്. സ്ഥിരമായി പേജുകൾ നഷ്ടപ്പെടുന്ന പുസ്തകങ്ങൾ പമ്മൻ്റേതായിരുന്നു. പല വായനശാലകളിലും പമ്മൻ്റെ ബുക്കുകൾ വന്നാൽ ദിവസങ്ങൾക്കകം പല പേജുകളും ആളുകൾ കീറിയെടുത്തുകൊണ്ട് പോകും. അത് ഒരു സ്ഥിരം സംഭവമായിരുന്നു. വർഷങ്ങൾക്ക് മുമ്പൊരിക്കൽ ഗ്രാമീണ വായനശാലയിൽ പമ്മൻ്റെ ഭ്രാന്ത് എന്ന നോവൽ വന്നിരുന്നു. ഇരുന്നൂറിലധികം പേജുകളുള്ള ആ പുസ്തകത്തിൽ വളരെ കുറച്ച് പേജുകളിൽ മാത്രമാണ് രതിയുടെ വർണ്ണനകൾ ഇല്ലാതെ ഇരുന്നത്. ആ പുസ്തകമെടുത്തവർ തങ്ങൾക്ക് വേണ്ട പേജുകൾ കീറിയെടുത്ത് തിരിച്ചു കൊണ്ടുവന്ന് വെച്ചു. ഒരാഴ്ചക്കുള്ളിൽ ഇരുന്നൂറ് പേജുള്ള ആ ബുക്ക് പത്ത് പേജുകൾ മാത്രമായി ചുരുങ്ങി. ആ കൊല്ലം വായനശാലയുടെ വാർഷിക ജനറൽ ബോഡിയിൽ ഭ്രാന്തിൻ്റെ ഈ ചർച്ച ചൂടുപിടിച്ചു. പേജുകൾ കീറിക്കൊണ്ടു പോകുന്നത് പുസ്തകത്തോടും വായനാ സമൂഹത്തോടും ചെയ്യുന്ന അനീതിയും ജനാധിപത്യ വിരുദ്ധതയുമാണെന്ന് വായിക്കുന്നവർ പരാതി പറഞ്ഞു. അങ്ങനെ ഭ്രാന്തിൻ്റെ മൂന്ന് കോപ്പികൾ കൂടെ വാങ്ങാമെന്ന് അവിടെ വെച്ച് തീരുമാനമുണ്ടായി. അങ്ങനെ പിന്നീട് വന്ന ഭ്രാന്തിൻ്റെ മൂന്ന് കോപ്പികൾക്കും പഴയ ഗതി തന്നെ ഉണ്ടായി. ആ മൂന്ന് ബുക്കുകളും പത്ത് പേജുകളിൽ മാത്രമായി ചുരുങ്ങി. ജനപ്രിയ സാഹിത്യകാരനായ പമ്മൻ രണ്ടായിരത്തി ഏഴ് ജൂൺ മൂന്നിനാണ് അന്തരിച്ചത്. ഇൻ്റർനെറ്റിൻ്റെ മായിക ലോകം സ്വപ്നം പോലും കാണാൻ കഴിയാതിരുന്ന അന്നത്തെ മലയാളി കൗമാരങ്ങൾക്കും യൗവനങ്ങൾക്കും പമ്മൻ്റെ പുസ്തകങ്ങൾ പുതിയൊരു ലോകത്തിലേക്കുള്ള വാതിലുകളാണ് തുറന്നു കൊടുത്തത്.